ഹലോ ഗായ്സ്, ഞാൻ എന്റെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ജോബ് കിട്ടിയ കാര്യം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. So this is that video. അപ്പോൾ ഞാനിവിടെ മാൾട്ടയിൽ ഫുഡ് ചെയിന്റെ തന്നെ ഇതിലുള്ളൊരു കമ്പനിയിലാണ് കയറിയേക്കുന്നത്. ബേസിക്കലി ഒരു റെസ്റ്റോറന്റ് ആണ്. സോ ഞാൻ മാർച്ച് ഫിഫ്റ്റീൻത്തിനായിരുന്നു എനിക്ക് അവിടുത്തെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജൂൺ ഒരു ടെൻത്ത് ഒക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു ആ, ഞാൻ ജോയിൻ ചെയ്തത്. അത്രയും ടൈം പ്രോസസ്സിങ് ഉണ്ടായിരുന്നു. ആ, എന്താ പറയുക, ഈ സെക്കൻഡറി പെർമിറ്റ് വെച്ചതും അതിന്റെ ഡോക്യുമെന്റ്സ് ശരിയാക്കുന്നതും എല്ലാം ആയിട്ട് ആ, അങ്ങനെ കുറച്ച് പേപ്പർ കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. അപ്പോൾ ഓരോ ജോബിനും ഡിഫറെന്റ് ആണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡ് അല്ലെങ്കിൽ ഹോട്ടൽ ഫീൽഡിലാവുമ്പോഴത്തേക്കും നമുക്ക് സ്കിൽ പാസ് വേണം, ഈ ഫുഡ് ഹാൻഡിലിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് വേണം. അല്ലാതെ ഇപ്പോൾ നോർമലി ഷോപ്സോ കാര്യങ്ങളോ ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഏത് ജോബിനാണോ ചൂസ് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. എനിക്കിപ്പോൾ ഒരു ടു ഫിഫ്റ്റി യൂറോസ് സംതിങ് ചിലവായിട്ടുണ്ട് ഈ ജോബിന് കയറാൻ വേണ്ടിയിട്ട്. സോ കറന്റ്ലി ഇതാണ് എന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു മന്ത് ആൻഡ് ഹാഫ് ആയിട്ട് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് because ഞാൻ പേഴ്സണലി ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം full work class work class അങ്ങനെ ഒരു ഇതായി, മീൻസ് എനിക്ക് ഉറക്കം പോലും കിട്ടാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ഇനി ഞാൻ കോൺസ്റ്റന്റ് വീഡിയോ ഇടാൻ നോക്കും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കും. കാരണം എന്റെ അടുത്ത് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും ഒരുപാട് പേര് ഇനിയും വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിന് thank you. നിങ്ങൾ എന്തെങ്കിലും വീഡിയോ സജഷൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ do comment, ഞാൻ അതേപോലെ വീഡിയോസ് ചെയ്യാം. See in the next video.